വടകരയുടെ മണ്ണിൽ ഇക്കുറി ഇടതുപക്ഷ കോട്ടകൾ പൊളിഞ്ഞു വീഴുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ഷാഫി പറമ്പിൽ MP. വടകരയിൽ ഷാഫി MP ആയതിനു ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പിനാണ് കളമൊരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വടകരയുടെ മുക്കിലും മൂലയിലും ഷാഫി പറമ്പിൽ പറന്നെത്തുന്നുണ്ട്. മറ്റു ലോക്സഭാ മണ്ഡലങ്ങളിലെ MP-മാരിൽ നിന്ന് വിഭിന്നമായി UDFിനെ മുന്നിൽ നിന്ന് തന്നെ ഷാഫി പറമ്പിൽ നയിക്കുന്നുണ്ട്. ഷാഫി എത്തുന്ന കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഷാഫിയെ കാണാനും കേൾക്കാനും കാത്തിരിക്കുന്നത്. ഒരു ദിവസം ശരാശരി 25 കേന്ദ്രങ്ങളിലെത്തി ഷാഫി പറമ്പിൽ പ്രസംഗിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഷാഫിയെ സ്വീകരിക്കാൻ വൻ ജനാവലിയാണ് തടിച്ചുകൂടുന്നത്. പരസ്യപ്രചാരണം അവസാനിക്കുമ്പോഴേക്കും 200-ലധികം കേന്ദ്രങ്ങളിലാണ് ഒരാഴ്ച കൊണ്ട് ഷാഫി പറമ്പിൽ പ്രസംഗിച്ചത്. കഴിഞ്ഞ ദിവസം ഷാഫിയുടെ പ്രചാരണത്തിന്റെ അവസാന കേന്ദ്രം ചാലോടായിരുന്നു. അന്നത്തെ ദിവസത്തെ 27-ാമത്തെ പ്രചരണ കേന്ദ്രമായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ പറഞ്ഞതിലും മണിക്കൂറുകൾ വൈകിയാണ് ഷാഫി പറമ്പിൽ ചാലോട് വന്നിറങ്ങുന്നത്. അപ്പോഴേക്കും സമയം പാതിരാത്രി 12 മണി. അപ്പോഴും MPയെ കാത്ത് നൂറുകണക്കിന് ആളുകൾ അവിടെ തമ്പടിച്ചിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘമാണ് ഉറക്കം പോലും ഉപേക്ഷിച്ച് ഷാഫിയെ കാത്തിരുന്നത്. വൈകിയാണ് എത്തിയതെങ്കിലും ഐക്യജനാധിപത്യ സാരഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് 5 മിനിറ്റോളം സംസാരിക്കാനും ഷാഫി പറമ്പിൽ തയ്യാറായിരുന്നു. വടകരയിൽ CPMന്റെ ഉരുക്കുകോട്ടകൾ പോലും ഷാഫി പറമ്പിൽ എന്ന നേതാവിന്റെ ജനകീയതയ്ക്കു മുന്നിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. രാത്രി 12 മണിക്കും ഷാഫിക്ക് വേണ്ടി ഉറക്കമൊഴിച്ച് കാത്തിരുന്ന ചാലോടിന്റെ കാഴ്ചകളും ഷാഫിയുടെ വാക്കുകളും കേട്ടുനോക്കാം.
കുറ്റ്യാട്ടൂരിലെ പരിപാടി കഴിഞ്ഞിട്ട് പനമരത്തേക്ക് പോകുന്ന വഴി ഇവിടെ ഒന്ന് കയറി നിങ്ങളെ കണ്ട് അവിടെ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്കെങ്കിലും അവിടെ ഒന്ന് എത്തിച്ചേരണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ ഇവിടെ 8:30-ക്ക് എത്തിച്ചേരാൻ തീരുമാനിച്ചു. വന്നപ്പോഴത്തേക്കും ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു അല്ലേ? 12ആയോ? സത്യം പറഞ്ഞ ഇന്നലെ വരണമെന്ന് വിചാരിച്ചത് ഇന്നായി. ഞാൻ ഇന്ന് കാലത്ത് വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ കീഴിലെ 11 പരിപാടികൾ, അതിന്റെ ശേഷം കോഴിക്കോട് കണ്ണൂർ കോർപ്പറേഷനിൽ 3 പരിപാടി 14, മാങ്ങാട്ടടുത്ത് 1 15, തില്ലങ്കേരിയിൽ 2 17, വിളക്കോട് 1 18, പിന്നെ പേരാവൂര് പോയി 19, കോളയാട് പോയി 20, കേളകത്ത് വന്നു 21, ആറളത്ത് പോയി 22, ശ്രീകണ്ഠാപുരത്ത് വന്നു 23, പയ്യാവൂര് പോയി 24, ബ്ലാത്തൂര് വന്നു 25, കുറ്റ്യാട്ടൂര് വന്നു 26. ഇപ്പൊ ഇവിടെ 27-ാമത്തെ പരിപാടിയിലാണ് ഇന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എവിടെ ചെന്നാലും ഗ്രൗണ്ടിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ തരംഗമാണ് എന്ന് ഇവിടെ ഈ മണ്ണ് ആരുടേതാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മണ്ണ് ആരുടേതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ധീരനായ ധീരമായ രക്തസാക്ഷിത്വം വരിച്ച നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന പ്രിയപ്പെട്ട പോരാളി ധീര ഷുഹൈബിന്റെ മണ്ണിലാണ് ഈ രാത്രി 12 മണിക്കും പിരിഞ്ഞു പോവാതെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ഈ ആവേശത്തെ വാർഡുകളിലേക്ക് കൊണ്ടുപോകണം. ഈ ആവേശത്തെ ബൂത്തുകളിലേക്ക് കൊണ്ടുപോകണം. ഈ ആവേശത്തെ വോട്ടും തെരഞ്ഞെടുപ്പിന്റെ ജയവുമാക്കി മാറ്റാൻ എന്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും ഇടപെടലുകൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുക. ഞാൻ ഈ രാത്രി വൈകിയ വേളയിൽ വളരെ ദീർഘമായി പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. നാട്ടില് ജനാധിപത്യ മുന്നണി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് കൂടുതൽ. ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ. ഫർസീൻ എന്നോട് ഈ പരിപാടിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോ, ഇവിടെ കയറി പോണമെന്ന് പറഞ്ഞപ്പോ, രാത്രി വൈകിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ, സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. രാത്രി ഇത്ര വൈകിയപ്പോ ഞാൻ കരുതി നിങ്ങളൊക്കെ പോയി കാണും, പലരും പോയി കാണുമെന്നുള്ളത്. പക്ഷെ പോവാതെ നിങ്ങളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതൊരു സൂചനയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. UDF കേരളത്തിൽ തിരിച്ചു വരികയാണ് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ എല്ലാത്തിലേക്കും ഈ വൈകിയ വേളയിൽ കടക്കുന്നില്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. 41 ദിവസം വ്രതമെടുക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ വസ്ത്രത്തിലും ഭക്ഷണത്തിലും ആ വ്രതത്തിന്റെ അനുഷ്ഠാനങ്ങൾ അതനുസരിച്ച് ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ ഇവിടുന്ന് ശബരിമല വരെ യാത്ര ചെയ്യുന്ന ദൂരം മുഴുവൻ താണ്ടി അവിടെ ചെന്ന് സന്നിധാനത്തെത്തി മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ക്യൂവിന്റെ ഭാഗമായി അവിടെ.